ായ അബോഹനീ ഫൈമാമുണ്ടായിരുന്നു വെറും വലിയൊരു തെമ്മാടികൂടിയാണ് അദ്ദേഹം ഒരുപാട് ഉപദേശിച്ചു ഒന്ന് നിർത്തിക്കൂടെ ഒന്ന് നിർത്തിക്കൂടെ എത്ര കാലായി ഒന്ന് നന്നായി കൂടെ നിരന്തരമായി മഹാനായ അബോഹനീ ഫൈമാം നിരന്തരമായി ഉപദേശിച്ചിട്ടും ഇയാള് നന്നായില്ല നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം എന്റെ കബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ ഇതാ ഇയാളുടെ മുദ്രാവാക്യം ഇയാളുടെ തിയറി ഏതാണ് എന്റെ കബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ അതുകൊണ്ട് എന്റെ വിട്ടേക്ക് എന്റെ അവസാനം മഹാനായ ദേഷ്യം കൊണ്ടും നിരാശ കൊണ്ടും അദ്ദേഹത്തെ ഉപദേശിക്കുന്നതിൽ നിന്ന് മാറിന്ന് അദ്ദേഹത്തെ ചെയ്യാതായി ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞപ്പോ കള്ളുകൊടി എന്റെ ഭാര്യ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് ശ്രദ്ധിക്കണം എന്റെ ഓരോ സഹോദരങ്ങളും ശ്രദ്ധ തെറ്റരുത് കുറച്ചു സമയം നമ്മുടെ മുമ്പിലുള്ളൂ അതുകൊണ്ട് വളരെ പ്രത്യേകിച്ചിട്ട് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കേൾക്കണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ കാര്യം ചെയ്യുന്നുണ്ട് അതിന്റെ മഹത്വം നമ്മൾക്കറിയുന്നില്ല അതിന് അർത്ഥം ഇല്ലല്ലോ നമ്മൾ ഇഖലാസോടുകൂടി ചെയ്യുന്നതാണെങ്കിൽ അതിന്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം മഹാനായ ഈ കുടിയനെ ഉപദേശിക്കുന്ന നിർത്തി കാണാതായി ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ആ മഹാനായ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് ആ കുടിയന്റെ ഭാര്യ കടന്നു വരുന്നത് വാതിൽ മുട്ടി തുറന്നു നോക്കുമ്പോൾ കുടിയന്റെ ഭാര്യയാണ് എന്റെ ഭർത്താവ് ലോകത്തോട് പറഞ്ഞു പോയിരിക്കുകയാണ് അതുകൊണ്ട് മയ്യ നിസ്കാരത്തിന്റെ നേതൃത്വം നൽകാൻ നിങ്ങളൊന്ന് വരണേ എന്ന് പറഞ്ഞപ്പോഴാണ് ആനായം അത് കേൾക്കാതെ നിഷേധിച്ചു കളഞ്ഞു ഞാൻ വരൂല ഞാൻ വരൂല ആ നിസ്കരിക്കാൻ ഞാൻ എന്ന് പറഞ്ഞ് ആ സഹോദരിയെ മടക്കിയാക്കുകയാണ് നിസ്കരിക്കാൻ പോയില്ല കള്ളുകുടിയൻ അവിടെ മരിച്ചോസ്കരിച്ചോ കപുടമാടി രാത്രിയായപ്പോ ഉറങ്ങുമ്പോഴാണ് ഒരു സ്വപ്നമാണ് ആലടയായത് ഉറങ്ങുമ്പോഴാണ് ഒരു സ്വപ്നം കാണാൻ ഇടയായത് എന്താണ് ഇത്ര സ്വപ്നം ഈ കുടിയനായ സ്വർഗത്തിന്റെ പൂന്തോട്ടങ്ങളിലൂടെ ഉരാത്തി നടക്കുകയാൾ കള്ളും കുടിച്ചു നടന്നിട്ട് സ്വർഗത്തിലും ാണ് വിസ്കരിക്കാൻ പോയിട്ടില്ല മഹാനായ അബോഹനീഫൻ സ്വർഗത്തിന്റെ പൂന്തോട്ടങ്ങളിലൂടെ സ്വർഗത്തിന്റെ പൂന്തോപ്പിലൂടെ ഇങ്ങനെ ഉയരാത്തി നടക്കുന്നുണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ആഹ്ലാദിച്ച് നടക്കുന്നുണ്ട് അത് മാത്രമല്ല അയാൾ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് നിങ്ങൾ അബോ ഹനീഫയോട് പറഞ്ഞേക്കണേ നിങ്ങൾ ഈ സ്വർഗമെന്ന് പറയുന്നത് അബു ഹനീഫയുടെ കൈകൾ കൊണ്ട് നിർമ്മിച്ചതല്ല എന്ന് നിങ്ങൾ അബൂ ഹനീഫയോട് പറയണേ എന്ന് സ്വർഗത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പൂന്തോപ്പിലൂടെ നടക്കുകയാണ് ാണ് എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താ ഭർത്താവ് മരിച്ചു പോയില്ലേ പിന്നെ ഞാനുടെ അവസ്ഥ ചോദിച്ചിട്ടുണ്ടാ അല്ലെങ്കിൽ പറയണം എന്താണ് അവസ്ഥ നിങ്ങൾ അറിയുന്നത് പോലെ ഉള്ള കുടിയനാണ് പ്രത്യേകിച്ചിട്ടുണ്ട് അല്ല എന്തെങ്കിലും നന്മകൾ ജീവിതത്തിൽ ചെയ്തിരുന്നോ അപ്പോഴാണ് ആ പെണ്ണ് പറഞ്ഞത് പ്രത്യേകിച്ചിട്ട് നന്മയൊന്നുമില്ല എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വെള്ളിയാഴ്ച പകലിലും അദ്ദേഹം എത്തി മക്കളുടെ സമീപത്തേക്ക് കടന്നു ചേർന്നിട്ട് എത്തി മക്കൾക്ക് ഭക്ഷണം നൽകുമായിരുന്നു അവരെ ഭക്ഷിപ്പിക്കുമായിരുന്നു എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാവിലെ എത്തി സമീപത്തേക്ക് പോയിട്ട് അവർക്ക് ഭക്ഷണം നൽകുമായിരുന്നു തലയുടെ മുടിയുടെ ഇടയിലൂടെ ൾ ചേർത്ത് എന്നിട്ട് അദ്ദേഹം കരയുമായിരുന്നു ഈ മക്കളുടെ അടുത്തേക്ക് വിളിച്ചിട്ട് ഈ എത്തീ മക്കളുടെ അടുത്തേക്ക് വിളിച്ചിട്ട് ആ കള്ളുകുടിയനായ വ്യക്തി പറയുമായിരുന്നു മക്കളെ എനിക്ക് വേണ്ടി ദ്വാന ചെയ്യണേ മക്കളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ എന്ന് ആഴ്ചയിൽ ഒരു തവണ ഒരു വെള്ളിയാഴ്ച മാത്രം സമീപത്തേക്ക് പോയി അവർക്ക് ഭക്ഷണം നൽകി അവരെ ചെയ്യിപ്പിക്കുമായിരുന്നു ഈ ഒരു അമരക്കാരനത്താലായിരിക്കും എന്റെ ഭരച്ചാവ് സ്വർഗത്തിലേക്ക് എത്തിയത് എന്ന് ആ ഭാര്യ പറയുമ്പോ ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് പതിനെട്ടായിരം രൂപ ഒരു വർഷത്തിലെ കുട്ടികളെ ഏറ്റെടുത്ത ആളുകൾ ഈ സദസ്സിനുണ്ട് െ നമ്മുടെ കുട്ടികളുടെ അല്ലേ രൂപ ഒരു വർഷത്തെ ഒരു കുട്ടിയുടെ ഒന്നുമില്ല കള്ളും കുടിച്ച് മത്തിൽ ലഹരിയിൽ ജീവിച്ച ഒരാൾ സ്വർഗത്തിലെത്തിയത് തീ മക്കൾക്ക് ഭക്ഷണം നൽകി അവരോട് ചെയ്യിപ്പിച്ചു എന്നതാണ് മഹാനായ ഹനീഫ ബുഹനി പറഞ്ഞ ഒരു സംഭവമാണിത് പതിനെട്ടായിരം രൂപ ഒരു വിദ്യാർത്ഥിക്ക് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് ദിവസേന കണക്കിന് ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ പ്രവർത്തകത്തിന്റെ ഓണേഴ്സ് ഒരു മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് എന്ന രീതിയിൽ ഒരു വർഷത്തിൽ പതിനെട്ടായിരം ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം ഏറ്റെടുത്തിരിക്കുകയാണ് അള്ളാഹോ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ ആളുകൾക്ക് മരിക്കാമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതുപോലെ ഈ രണ്ടു പേർക്കും അതുപോലെ ഇന്നലെ സംഭാവന ചെയ്ത എല്ലാ ആളുകൾക്കും ഇവിടെ ഒരുമിച്ചുകൂടിയ ആളുകൾക്ക് അവരുടെ പറക്കത്തുകൊണ്ട് പതിനേഴ് വർഷമായി മക്കളില്ലാത്തൊരു സഹോദരൻ അതിനെട്ടായിരം രൂപ ഒരു കുട്ടിയുടെ ചെലവ് ഇവിടെ എടുത്തിരിക്കുകയാണ് േോദരന് മക്കള്ക്കള് മരുന്നുകൾ ഈ സഹോദരൻ നീ എത്രയും പെട്ടെന്ന് കൺകുലിർക്ക സന്തോഷിക്കാൻ സന്തോഷവാണയല്ല ഞങ്ങളുടെ ദുഴായിനെ നീ തള്ളിക്കണയല്ല തട്ടിക്കളയല്ല ഏറ്റെടുത്ത എല്ലാ ആളുകൾക്കും ഈമാൻ നൽകണേ മരണം വരെ ജീവിക്കാൻ നൽകണേ വരെങ്കിലും കൈപൊക്കിയാ നമുക്ക് വേഗം വേ എന്ന് പറയാം സമയം ഞാൻ ചെലവഴിക്കുന്നില്ല അപ്പോ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്താൽ ഉണ്ട് നിങ്ങളിൽ ഏറ്റവും നല്ലവൻ പഠിക്കുന്നവനും പരിശുദ്ധ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും നല്ല ജോലി പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കലാണ് നമ്മുടെ പഠന വിഷയങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളത് ഖുർആാൻ പഠിക്കലാണ് ആ സ്ഥാപനങ്ങളിൽ നാന്നൂറ് വിദ്യാർത്ഥികൾ ദൈനംദിന ോദിക്കൊണ്ടിരിക്കുന്ന ഓരോ നിസ്കാരം കഴിഞ്ഞ് ഓരോ വിദ്യാർത്ഥികളും ഇരുപത് മിനിറ്റ് ഖുർആൻ ഏഴേ മുക്കാലിന് പിരീഡ് തുടങ്ങിയാൽ നാല് പത്ത് വരെ തീരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ആരാണ് സമുദ്രങ്ങളിലെ സമുദ്രങ്ങളിലെ മത്സ്യങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ആകാശങ്ങളിലുള്ളവരെ മുഴുവനും ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹു പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ബഹുമാനിച്ച ആദരിച്ച വിഭാഗമാണ് ദീൻ നിലനിർത്താൻ വേണ്ടി ആവേശത്തോടെ ഏറ്റെടുത്ത ഈ ആളുകൾ അവരെ നീ ും അവരുടെ ദുനിയാവും ആസരവും വിജയത്തിലാക്കണയല്ലോ അപകടങ്ങളിൽ നിന്ന് ഇന്ന് കാക്കണയല്ലാഹുവേ അവരുടെ പറക്കത്തുകൊണ്ട് ഞങ്ങളെയും നീ ഈ സദസ്സിനെ നീ വിജയത്തിലാക്കണേയല്ലോ സഹോദരൻ കൂടി അല്ലാഹുവേ റബ്ബേ അർഹമായ പ്രതിഫലം നൽകണേ ഓരോ വിദ്യാർത്ഥി പഠിക്കുമ്പോഴും ഒരു ഹർഫിന് നാളെ മരിച്ചു നമ്മുടെ നമ്മുടെ കബറിലേക്ക് കബറിലേക്ക് അതിന്റെ അല്ലാ നമ്മൾ മരിച്ചാൽ ുംബറിലേക്ക് കടന്നു വരുന്ന നന്മകളുണ്ട് നമ്മൾ മെരിക്കലോട് കൂടി നമ്മുടെ നന്മകൾ അസ്തമിക്കുന്നില്ല ചെറുപ്പക്കാരാ ആരെന്ത് പറഞ്ഞാലും ആര് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇല്ലാത്ത നുണപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചാലും ഒരു മനുഷ്യനെ ഉറപ്പിക്കാൻ പറ്റുന്നത് അവൻ അധ്വാനിച്ചത് മാത്രമാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി പതിനെട്ടായിരം ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈഷ അല്ല അത് നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ് അത് നാളെ കബറിലേക്ക് കടന്നു വരുമെന്നുറപ്പ് തന്നെയാണ്